ഹലോ.
പോയല്ലോന്ന് പറയുമല്ലോ.
അപ്പം ദാണ്ടേ അച്ഛോടെ പോവാ.
ഞാൻ കട്ടപ്പന.
പിന്നെ
കരഞ്ഞൂടെ കാണിച്ച് ആ മുമ്പ് കരഞ്ഞ കണ്ണീര് വരുന്നില്ലല്ലോ.
വേണ്ട,
പോകണം മുണ്ടക്കയത്തിന് പോകണം.
നിർബന്ധിച്ച് വിടുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അല്ലേ?
അത് പറഞ്ഞ്
അച്ഛൻ കല്യാണത്തിന് പോവാണ് അച്ഛയുടെ കൂട്ടുകാരൻ്റെ.
പോ. അതെ, അതിന് കരഞ്ഞാണ് ഞാൻ പറഞ്ഞു വിടുന്നത്,
അതെ,
അതല്ല, പോകുന്നില്ലെന്ന് വെച്ചതായിരുന്നു.
പോകുന്നില്ല.
ഒരു പിടിവള്ളി ലൈഫ് ലോങ് കിടന്നേനെ ആ വള്ളി ഇപ്പം നഷ്ടപ്പെട്ടു.
അപ്പോഴത്തേക്ക് ഇവിടെ കരച്ചില്, പോയേ പറ്റുള്ളൂ, പോ പോ.
കാരണം ഭയങ്കര ആഗ്രഹിച്ചിരുന്നാണ് പോകാനായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയിട്ടാണെങ്കിലും വിടാന്ന് വിചാരിച്ചത്. അത് ഞങ്ങൾ വഴക്കുണ്ടാക്കിക്കൊണ്ടാണ് പോക്ക് വേണ്ടാന്ന് വെച്ചാൽ, അല്ലാതെ സ്നേഹം, എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
ഇടയ്ക്ക് വെച്ച് അല്ലേ വഴക്ക് വെച്ച്
ആൾക്കാരവർക്ക് എന്നെ പിരിയാൻ പറ്റാത്തതിൻ്റെ വിഷമം.
അതെ, ആദ്യം പോകാൻ തീരുമാനിച്ച് എല്ലാം സെറ്റായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അലമ്പാക്കിയിട്ട് പോകാൻ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പറഞ്ഞു വിടാൻ വേണ്ടി വീണ്ടും അതിനൊരു കരച്ചില്.
ചോന്നു വീണ്ടും കരയേണ്ടി വന്നു.
പിന്നെ കുഴൽ ഈ മഴയത്ത് നിറഞ്ഞൊഴുകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം
അത് ഇതിന്റെ അത് ഇവിടെ വാതൊക്കെ ഇതിന്റെ ചോട്ടി നിന്നുണ്ടാ കരഞ്ഞത്. രാവിലെ അടിച്ചിപ്പം കയറ്റിയ വെള്ളം ഇനിയിപ്പം മൊത്തം ഉപ്പുവെള്ളമായിരിക്കും. കടലിൽ നിന്ന് വന്നല്ലേ, കണ്ണീർ കടൽ.
അപ്പൊ മഴയ്ക്കുമ്പോ സ്ഥലം വിട്ടോ
ഇപ്പം അങ്ങനെയായി.
പൊക്കോ പോയി അവിടെ ചെന്ന് കല്യാണം കൂടാതെ ഇനി എനിക്ക് സമാധാനം.
ഇനി മഴയായിരിക്കും, നല്ല മഴ പെയ്യായിരിക്കും.
ചിലപ്പോൾ ഞാൻ വൈകിട്ട് തിരിച്ച്
ആ പിന്നെ
കട്ടപ്പന വരെ പോയിട്ട്
പിന്നെ അവിടെ അങ്ങനെ ഒരു ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ.
അതെ 5 മിനിറ്റ്
വീടുള്ളോണ്ടല്ലേ.
അവിടെ കിടക്കട്ടെ
അവിടെ പോയി ചില റെസ്റ്റൊക്കെ എടുത്ത്
ആ
നമുക്ക് ഇടയ്ക്കൊന്ന്
ആ
റെസ്റ്റ് എടുത്ത് താക്കോൽ എടുക്കാൻ പറഞ്ഞു.
വീടിന്റെ താക്കോൽ എടുക്കാതെ ഇപ്പൊ പോയേനെയായിരുന്നു. മമ്മി, ആ മമ്മി എവിടെ? ആ
ഞാനിവിടെ ഉണ്ട്.
ആ പോയിട്ട് വരാവേ.
കൊച്ച എന്നാ പോയി.
കൊച്ചൻ, ആ കുഞ്ഞൻ അവിടെ കിടപ്പോ.
എന്നാ കല്യാണം തിങ്കളാഴ്ച നാളെ.
നാളെ നാളെ എന്തെങ്കിലും മാത്രം
ഏ
എന്തെങ്കിലും മാത്രം എന്റെ കുറിച്ച് അവൻ അവൻ നർപ്പണക്കണ കുറച്ച്
ഓ ഓരോ വരുന്നുണ്ട് അന്വേഷിച്ച്. അയ്യോ
ഇനിയിപ്പോ ഒരു കാണിക്കണം.
പറഞ്ഞു വിടാൻ വേണ്ടി വന്നേക്കുന്ന ഒരു വലിയ പുള്ളി.
ടാറ്റ ഉമ്മേ. ഓക്കെ കേട്ടോ, വഴക്കുണ്ടാക്കില്ലേ? ഇല്ലല്ലോ,
ഇല്ല. ആ
എന്നാന്ന് പോലെ നിൽക്കണായിരിക്കും അല്ലേ?
വഴക്കോ അല്ലേ?
പോയിട്ട് വരാവേ. തന്നെ ഇരിക്കുവോ?
ആ
ഉറപ്പായിട്ടും വിളിക്കണേ. വിളിച്ചേക്കോ? ഇത്തിരി ഇത്തിരി. ഓക്കെ ഓക്കെ, ഞങ്ങൾ തമ്മിൽ അല്ലേ? ഓക്കെ
അവര് തമ്മിലൊരു ഡീലിങ്സ് ആയി.
ഓക്കെ, ഇത്തിരി വിളിച്ചേക്കണേ. ഓക്കെ, വിളിക്കോ? ഇല്ല, വിളിച്ചേക്കണേ.
ഓ, കിരിയിരിക്കുന്നു.
ഫോൺ വിളിക്കാന്ന് പറ, ഫോൺ വിളിക്കാന്ന് പറ.
വിളിക്കുകയല്ലേ ഫോണ്? ഓക്കെ ശരി, അപ്പൊ ടാറ്റേ. ഉമ്മ. ഓക്കെ, പോയിട്ട് വരാവേ.
വേണ്ട തമ്പുരാനെ.
ശരിയേ
ശരി ശരി. ആ
ആ
കുഞ്ഞു ടാറ്റ.
വണ്ടി എടുത്തു കഴിഞ്ഞപ്പോ അത്ര വലിയ മൂടൊന്നുമില്ല.
എന്നാ
ടാറ്റ കൊടുക്കാനേ
ആ ഓ എന്നൊക്കെയാണോ പറയുന്നത്?
ഇല്ല, ഒന്നുമില്ല, ഒന്നും കാണത്തില്ല. ടാറ്റാന്ന് പറ. അപ്പോ അവിടെ തുഴഞ്ഞു തുഴഞ്ഞാ പോന്ന്.
ഇവിടെ കെട്ടലാ ഭയങ്കര.
ആ
ടയറില് ടിഷ് ടിഷ് ഇലയാണോ പിടിച്ചിരിക്കുന്നത്?
ആ ശരിയാണല്ലോ, ഞാൻ എന്തോ ഉണ്ടല്ലോ.
ഏതാണ്ട് സാധനം
ഞാനും
ആ റോഡിൽ കയറുമ്പോൾ പൊക്കോളും.
ജസ്റ്റ്
പോയി
പാ നമുക്ക്
പോയി
പാല് കുടിക്കണ്ട,
പാല
പോയി നിന്റെ ഉറങ്ങടാ.
നമുക്ക് പാല
ഒരു ഉമ്മന്നെ. ഓ ഉറക്കം വരുന്നുണ്ടെന്നേ, പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ.
ഉമ്മ കൊടുത്തു. ടാറ്റാ ബൈ ബൈ ഉമ്മ കൊടുത്ത്
പാല് കുടിച്ച്
കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്. I bye bye.
bye bye പറഞ്ഞു. Bye bye.
ഓ
Baba bye.
അപ്പം അങ്ങനെ അച്ചാച്ചൻ പോയി. ഞാനും ആദ്യക്കുട്ടനും മമ്മി മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം ഇവിടെ. അല്ല ആദ്യക്കുട്ടാ, ആദ്യക്കുട്ടനെ കുളിയൊക്കെ കഴിഞ്ഞ് ചുന്ദരിക്കുട്ടനെ ഓ ട്രേ ആണെന്ന് വിചാരിച്ച് അടിക്കുക കഷത്തിൽ. ഒന്ന് അടിച്ചേ.
ഞങ്ങൾ മൂന്ന് പേര് തന്നെ ഉള്ളല്ലേ?
ഞങ്ങൾ മൂന്നുപേര് തന്നെ ഉള്ളൂ, തന്നെ
ഞങ്ങൾ നാല് പേര് തന്നെ.
ആ നാല് പേര്. കൊച്ചു സ്പ്രേ അടിക്കുവാണോ? വർത്താനം പറഞ്ഞേ, സുഖമാണോ എന്ന് ചോദിച്ചാ എല്ലാവർക്കും. ഹലോ. ഓ ഭയങ്കര തിരക്കിലാണ് ആശാനെ. ഡാ ചുട്ടപ്പി, എടാ ഇവിടെ നോക്കടാ, ഇവിടെ. ഹലോ വന്നേ. ഹലോ വന്നേ.
ഒന്നും പറയല.
ഈ ചേച്ചി മായി വെക്കാതെ പോ. എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചു എല്ലാരോടും. അതെ അതെ അതെ, ഇച്ചിരി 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 ഇച്ചിരി. ആരാ ആരാ എനിക്കറിയത്തില്ല. ആരാ? ഭയങ്കര പരിപാടിയാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് ആശാൻ ഇപ്പം എഴുന്നേറ്റ് വന്നിച്ച് കഴിച്ച് ഒന്ന് കുളിച്ച സമയമായതേ ഉള്ളൂ. അല്ല ആദ്യക്കുട്ടാ പൗഡർ ഇടുക. അങ്ങനെ അച്ഛ പോയി. അതിൻ്റെ സങ്കടത്തിലാണ്. സങ്കടമൊന്നുമില്ല കേട്ടോ. ഒറ്റ ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അത് കുറേ നാളായിട്ടിങ്ങനെ കല്യാണത്തിന് പോകണം പോകണം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം നമ്മുടെ കല്യാണത്തിന് അവരെല്ലാവരും വന്ന് അടിപൊളിയാക്കിയതാണ്. അപ്പം പോകാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര കൂട്ടുകാരൊക്കെ കൂടുന്നല്ലോ, അതുമല്ല സ്വന്തം നാട്ടിലല്ലേ. അപ്പോൾ അത് കാരണം പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പിന്നെ ഞാനിവിടെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആശുപത്രി പോയി വന്ന വഴി ഞാനിവിടെ സ്റ്റക്കായി. അച്ഛൻ ഇവിടുന്നേ പോയി. ഇനിയിപ്പം നാളെ വരും. അത് കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കട്ടപ്പനയ്ക്ക് പോകും. പിന്നെ മൂന്നാഴ്ച കഴിയുമ്പോൾ വീണ്ടും. അയ്യോ ഇതെന്നതാണോ ഇത്? ഇതെന്നതാ ഇത്? കുഞ്ഞുകൈ കാണിച്ചു എല്ലാവരും. പൗഡർ മൊത്തം പോയില്ലേ? അവിടെ കമത്തിട്ട് ഇത് പോകും. കുഞ്ഞിന് മേത് തേച്ചേ, ഉടുപ്പേ തേച്ചേ, ഉടുപ്പേലെ ഉടുപ്പേ തേച്ചേ. പൗഡർ കുടഞ്ഞിട്ട് കാണിച്ചു തരുവാ കേട്ടോ, അല്ലേ? മണത്തിന്റെ കുറവുണ്ടായിരുന്നു കൊച്ചിന്, അല്ലേ മന്നെ?
ഓ ഓ എന്റെ പൊന്നെ. ഇനി എടുക്കണ്ട, പോ, ഇനി എടുക്കണ്ട, അത് മുഴുവൻ അവിടെ കുടഞ്ഞിടും. ഹലോ ഹലോ, ഇച്ചിരി ഇച്ചിരി. ഹലോ ഹലോ, ഓ ഇച്ചിരി ഇച്ചിരി. ഇതെന്നീ കാണിക്കുന്നേ? ഞാനിവിടെ കിടപ്പായി. രണ്ടുപേരാണ്ടിരിക്കുന്നു. ആദിക്കുട്ടാ,
അത് ഭയങ്കര പണി.
എന്റെ ചാർജറല്ലേ ആ കയ്യിലിരിക്കുന്നേ?
ആ അതല്ലേ.
ഏ
ആ ഞാൻ എപ്പോഴും പറയും തുറന്നില്ല. എപ്പോഴും എടുത്തോ.
വായിക്കുന്നിടത്ത് കുഴപ്പമില്ല. ആ നല്ലതിന്റെയാ.
നല്ലേക്കാണോ? കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ അതിനകത്ത് ഇട്ടതാ, ഇപ്പൊ കണ്ടില്ലേ? ആ നോക്കണ്ടേ എന്റെ പൊന്നു കേട്ടോ. ഞാൻ അപ്പൊ അവിടുന്ന് താഴെ പോകുന്നത് കയറി പോന്നു.
ആണ്ടോ പോന്നു. എവിടെ പോന്ന്? ജനലെ പിടിച്ച് പെരപ്പൊക്കത്ത് കയറും.
അതാ.